വയനാട് ചൂരൽമല ഉരുൾപൊട്ടലിൽ ഉപജീവനമാർഗമായ ജീപ്പ് നഷ്ടപ്പെട്ട നിയാസിന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി വാങ്ങി നൽകുന്ന താർ ജീപ്പ് ഇടുക്കിയിൽ നിന്നും പുറപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വിപുലമായ അന്വേഷണത്തിനൊടുവിൽ ഇടുക്കി അടിമാലിയിൽ നിന്നുമാണ് താർ ജീപ്പ് വാങ്ങിയത്. ഇരുളിൽ മരണം ഉരുളായി പെയ്തിറങ്ങിയ രാത്രിയിൽ മണ്ണിനടിയിൽ നഷ്ടപ്പെട്ട തന്റെ ഉപജീവനമാർഗമായിരുന്ന താർ ജീപ്പ് നഷ്ടപ്പെട്ട നിയാസിന്റെ വാക്കുകൾ ഏവരുടെയും മിഴി നനച്ചതാണ്. ഇതിനിടെ രക്ഷാപ്രവർത്തനവുമായി ചൂരൽമലയിലെത്തിയ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയാസിന്റെ സങ്കടം കണ്ട് നഷ്ടപ്പെട്ട അതേ രീതിയിലുള്ള താർ ജീപ്പ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി വാങ്ങി നൽകുമെന്ന് ഉറപ്പു നൽകി. ഒരു കാലത്ത് കേരളത്തിലെ നിരത്തുകൾ കീഴടക്കിയിരുന്ന DI off road Thar ജീപ്പുകൾ ഇന്ന് വിപണിയിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ നിയാസ് ഉപയോഗിച്ചിരുന്ന അതേ തരത്തിലുള്ള വാഹനം വാങ്ങി നൽകണമെന്ന ആഗ്രഹത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സംസ്ഥാനത്തുടനീളം അന്വേഷണം നടത്തി. ഇതോടെയാണ് വയനാടിന്റെ സമാന ഭൂപ്രകൃതിയുള്ള ഇടുക്കിയിൽ നിന്നും വാഹനം കണ്ടെത്താൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷിൻസ് ഏലിയാസിന് നിർദ്ദേശം നൽകിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ലഭ്യതക്കുറവുള്ള ഈ വാഹനം ഇടുക്കിയിൽ നിന്നും കണ്ടെത്തുകയും സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറുകയും ചെയ്തു.
അവിടെ വാഹനം നഷ്ടപ്പെട്ട നിയാസിന് ഒരു വാഹനം വാങ്ങി നൽകാമെന്ന് നിയാസിന് ഉറപ്പ് കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ പശ്ചാത്തലത്തിൽ എന്നോട് വാഹനം അന്വേഷിക്കാൻ പറയുകയും അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇടുക്കിയിൽ നിന്ന്, വയനാടിൻ്റെ ഭൂപ്രകൃതിയുള്ള ഇടുക്കിയിൽ നിന്ന് തന്നെ 4x4 DI Thar 2017 model ഇന്ന് ഇവിടുന്ന് ഇടുക്കിയിൽ നിന്ന് ചുരം കയറുകയാണ്. അടുത്ത ദിവസം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വയനാട്ടിലെത്തി ഈ വാഹനം നിയാസിന് കൈമാറുന്നതായിരിക്കും.
അടുത്ത ദിവസം നടക്കുന്ന ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയാസിന് വാഹനം കൈമാറും. ഇടുക്കിയിലെ മലമടക്കുകൾ കീഴടക്കിയിരുന്ന ഈ ജീപ്പിനി വയനാട്ടിലൂടെ ചീറിപ്പായും സാരഥിയായി നിയാസും. News bureau, Adimaly.